തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നമ്മളെ ദൈവം ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യങ്ങളിൽ പലതിനും വിളിക്കുമ്പോൾ ദൈവം നമ്മളിൽ അതിൽ നിന്ന് അകന്നു മാറി ഭയപ്പെട്ട് നമ്മുടേതായ ബുദ്ധി പ്രയോഗിക്കാറുണ്ട്. വേദപുസ്തകത്തിൽ യോനായ്ക്ക് ഇങ്ങനൊരു അബദ്ധം പറ്റി. യോനയുടെ പുസ്തകം ഒന്നാം അധ്യായത്തിൻ്റെ പത്താം വാക്യത്തിൽ ആ പുരുഷന്മാർ അത്യന്തം ഭയപ്പെട്ട് അവനോട് നീ എന്തിനങ്ങനെ ചെയ്തതെന്ന് പറഞ്ഞു. അവൻ അവനോട് അറിയിച്ചിരുന്നതുകൊണ്ട് അവൻ യഹോവയുടെ സ്ഥലത്ത് നിന്ന് ഓടിപ്പോകുന്നെന്ന് അവർ അറിഞ്ഞു. ഇവൻ ചെന്ന കപ്പലിൽ പോലും പ്രശ്നമായി. നീ ദൈവത്തിൽ നിന്ന് അകന്നു പോയാൽ നീ ചെല്ലുന്നിടം പോലും നശിച്ചു പോകും. അതുകൊണ്ട് നീ ദൈവത്തെ വിട്ടു പോകരുത്, ദൈവത്തെ മുറുകെ പിടിച്ചു കൊള്ളണം. Perhaps a new door opens and we know it's God given opportunity, but we are afraid and feel unqualified. നമുക്ക് തന്നെ ഒരു തോന്നുന്നില്ല ഉണ്ടാകുക, നമുക്കൊരു പേടി വരിക, നമ്മളതിന് ശക്തരല്ല. Instead of confronting our fear or what's uncomfortable, we run from it. നമ്മളതിൽ നിന്ന് ഓടി ഒളിക്കാൻ ശ്രമിക്കും, മറ്റെന്തിലോ ഓടാനായിട്ട് നമ്മൾ ശ്രമിക്കും. Even from God's call, as long as you are running away, you are going to miss the greatness God put in you. നമ്മളിൽ ദൈവം തരുന്നതായിട്ടുള്ള വലിയ നന്മകൾ നമ്മൾ തടസ്സപ്പെടുത്തുക, വലിയ നന്മകൾ തടസ്സപ്പെടുത്തുക എന്ന് ഓർത്തോണം. You can conquer what you don't confront. നമ്മൾ ഒന്നിനെ നേരിട്ട് ശക്തിയോടെ അതിനെ അതിജീവിക്കാതെ അതിൽ വിജയിക്കാൻ സാധിക്കുകയില്ല. കഴിഞ്ഞ ദിവസം ഞാൻ ഒരാളോട് പറഞ്ഞു, ഒരു ചുമതലയിലിരിക്കുന്ന ഒരാളോട് പറഞ്ഞു, നിങ്ങൾ ആ ചുമതല ഉത്തരവാദിത്വത്തോടുകൂടി ചലഞ്ച്, വെല്ലുവിളികൾ ഏറ്റെടുത്ത് ചെയ്തില്ലെങ്കിൽ അതിൽ വിജയം കണ്ടെത്തുകയില്ല. ഒരു പൊതുകാര്യത്തിന് വേണ്ടി പലപ്പോഴും വെല്ലുവിളികൾ ഏറ്റെടുക്കാൻ തയ്യാറാകുന്നവർക്കാണ് പൊതുജന നന്മ ലോകത്തിന് കൊടുക്കാൻ സാധിക്കുന്നത്. ആ പൊതുജന നന്മ ലോകത്തിന് കൊടുക്കുമ്പോൾ അതിന് പ്രാരംഭമായ എതിർപ്പുകളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടാകും. പക്ഷെങ്കിൽ അതിലൂടെ ഒരു നന്മയാണ് ലോകത്തിന് കൊടുക്കുന്നത്.
അപ്പോൾ വെല്ലുവിളികളെ നേരിടാനുള്ള ശക്തി ദൈവം തരുന്നതായിട്ടുള്ള വിളികൾ, ദൈവം തരുന്ന ആഹ്വാനങ്ങൾ, ദൈവം പറയുന്നതായിട്ടുള്ള ആലോചനകൾ, നമ്മളോട് ദൈവം പറയുന്ന ആലോചനകൾക്ക് വിരോധമായി നിൽക്കുമ്പോഴാണ്, ദൈവശബ്ദത്തിന് വിരോധമായി നിൽക്കുമ്പോൾ ദൈവത്തിന് നമ്മളെ സഹായിക്കാൻ സാധിക്കുകയില്ല. കണ്ണുകടയ്ക്കാൻ പ്രാർത്ഥിക്കുക. കർത്താവേ, പരിശുദ്ധ പിതാവേ, ഈ വചനം കണ്ട് കേട്ട എല്ലാ പ്രിയപ്പെട്ടവർക്കായി സ്തോത്രം. ഞങ്ങളുടെ ജീവിതത്തിൽ ദൈവം ഞങ്ങളെ നടത്തുന്ന വഴികളിലൂടെ സഞ്ചരിക്കുവാനുള്ള കൃപ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകണമേ. ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവരുടെ മേലും ആ കൃപ നൽകണം. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീൽമാർ, ലോകമെമ്പാടും സുവിശേഷം പ്രസംഗിക്കുന്നവർ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, ബെഡിഡനായിട്ടുള്ളവർ, വിശ്രമ ജീവിതം നയിക്കുന്നവർ, വഴിയോരങ്ങളിൽ പാർക്കുന്നവർ, ജയിലുകളിൽ കഴിയുന്നവർ, ഓർഫനേജുകളിൽ കഴിയുന്നവർ, ഭിക്ഷാടനം നടത്തുന്നവർ, തമ്പുരാൻ്റെ അത്ഭുതകരുണ എല്ലാവരുടെ മേലും വ്യാപരിക്കണം. വിദ്യാർത്ഥിനി വിദ്യാർത്ഥികൾ, അവരെ പഠിപ്പിക്കുന്ന അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, ലോകമെമ്പാടുമുള്ളവർ, വിവിധ തരത്തിൽ പ്രവർത്തിക്കുന്ന പ്രിയപ്പെട്ടവർ, W H O, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നേഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, ദൈവത്തിൻ്റെ കരം, ദൈവത്തിൻ്റെ കൃപകൾ എപ്പേർപ്പെട്ടവരുടെ മേൽ ഒരുപോലെ വ്യാപരിച്ച് ദൈവിക സാന്നിധ്യം നടത്തപ്പെടുവാൻ, ദൈവവിളി നഷ്ടപ്പെടുത്താതെ, ദൈവവിളിക്കെതിരായി പ്രവർത്തിക്കാതെ മുന്നേറുവാൻ ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും കൃപ നൽകണമേ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം, യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ. ആമേൻ. God bless you.